എന്റെ സുധീർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? കരമന സുധീറാണ്, നിങ്ങൾക്കറിയാം, അറിയപ്പെട്ട നടനാ. പുള്ളിക്കാരി പരിചയപ്പെടുത്തിയ സുധീർ എന്നെ സംശയം തോന്നുന്നു, എന്നെ ആരും അറിയത്തില്ലെന്നല്ലേ? സുധീർ, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ട് പോകുന്നു, കാര്യങ്ങളായിട്ട് പോകുന്നു.
എനിക്ക് തോന്നുന്നത് താങ്കളൊരു അധ്യാപകൻ കൂടിയായിരുന്നുകൊണ്ടായിരിക്കും ഇവിടെ കിടന്ന് കറങ്ങുന്നല്ലേ?
അല്ല, യുവജനോത്സവം പറഞ്ഞാൽ എപ്പോഴും എത്താറുണ്ട്.
വരുമല്ലേ? ഒരു ഹരവാ.
എല്ലാ വർഷവും നമ്മൾ യുവജനോത്സവ വേദികളിൽ വരാറുണ്ട്.
ആ ആ കണ്ണട വെച്ചു, അതാ എൻ്റെ ഒരു ഗ്ലാമർ. സുധീറിന്റെ കണ്ണടയൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ ഒരു രസമുണ്ട് എന്തൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഈ ചെറുപ്പം നിലനിർത്തുന്ന രഹസ്യം എന്നോടാൾ ചോദിക്കുന്നൊരു രഹസ്യമാണ്. അല്ല, നമ്മൾ പുട്ടിയിടും പെയിന്റ് അടിക്കും, അതറിയാം.
അത് ശ്രീണചേട്ടൻ്റെ ചെറുപ്പം നമ്മൾ പിടിക്കാൻ പറ്റുന്നില്ല.
അല്ല അല്ല അല്ല, എന്നാലും അതല്ല, സുധീർ അത് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ എങ്ങനെയായിരുന്നു? അച്ഛൻ കരമന ജനാർദ്ദനൻ നായരുടെ മകൻ കൂടിയാണ് കരമന സുധീർ, അറിയപ്പെട്ട നടൻ. സുധീർ ഹെഡ് മാസ്റ്റർ ആയിരുന്നു അല്ലേ?
പ്രിൻസിപ്പലായിരുന്നു, ഇപ്പം അത് VRS കൊടുത്തു, പ്രിൻസിപ്പലായി ആണോ?
പ്രിൻസിപ്പലായിരുന്നു. ഞാൻ ആ സ്കൂളിൽ പോയെന്നേ. ആ സ്കൂളിൽ പോയി ഒരു പ്രസംഗമൊക്കെ കാച്ചിട്ട് ഒരു ടീച്ചർ ഒന്ന് പറഞ്ഞു, കരമന സുധീർ ഇവിടെ ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പലായിരുന്നു പറഞ്ഞു. ഓ, അതും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സുധീറിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഏറ്റവും കൂടുതൽ സന്തോഷമാണ് കുട്ടികളുടെ ഒരു യുവജനോത്സവം എന്നൊക്കെ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്.
ആ ആ നമുക്ക് നടന്നാലോ? ആ ആ
ഞാനും ഈ തരത്തിലുള്ള യുവജനോത്സവ വേദികളിൽ നിന്നാണല്ലോ ഈ സിനിമാ രംഗത്തേക്ക് അഭിനയത്തൊക്കെ സജീവമായത്.
അതെ അതെ. ആ ആ ഏതൊക്കെ ഐറ്റം ആയിരുന്നു അന്ന്?
അന്ന് ഫാൻസി ഡ്രസ്സ്, മോണോ ആക്ട്, നാടകം, ഈ വിധത്തിലുള്ള ഐറ്റംസിനായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്.
ആ ആ ആ ആ അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കടകംപള്ളി തിരക്കുന്നുണ്ടായിരുന്നു സുധീറിനെ.
അത്
ആ ആ കഴിക്കാൻ വന്നില്ലല്ലോ എന്നുള്ള.
അതെ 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 അതെ. കാരണം തിരുവനന്തപുരം ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ സ്ഥലങ്ങളിലെല്ലാം അങ്ങനെയൊന്നുമില്ല, വളരെ ഭക്ഷണം മാത്രമേ ഉള്ളൂ.
ആ ആ നന്നായിട്ട് കഴിക്കുമോ? ഞാൻ മറ്റേതല്ല, ഭക്ഷണം. ആ അതേ ഉള്ളല്ലേ.
അതും പേരിന്, ഒരുപാടൊന്നും വലിച്ചാരും കഴിക്കാറില്ല.
ആ അത് കുഴപ്പമില്ല, ഒരു ടേസ്റ്റ്. ആ ഓക്കെ. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഐറ്റത്തിലേക്ക്, നമ്മുടെ ഈ പഴയ ഐറ്റം.
പലതായിട്ട് മോണോ ആക്ടും ഫാൻസി ഡ്രസ്സും അതൊക്കെയായിരുന്നു നമ്മളെ മേജറായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്.
ആ ആ
യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു അതിൻ്റെ പ്രധാനമായിട്ടുള്ള നാടകമായിരുന്നു.
ആ ആ നാടകമായിരുന്നു നമ്മുടെ ഒരു. ആ ആ അച്ഛനും നാടകമല്ലായിരുന്നു കൂടുതൽ?
അതിൽ നിന്നാണ് ഈ സിനിമയിലേക്ക്. അച്ഛനും നാടകമായിരുന്നു, വളരെ കൊച്ചിനെ മുതൽ അച്ഛനും നാടകമായിരുന്നു.
ആ ജീവിതത്തിൽ എങ്ങനെയാ നാടകം?
ഓൾ ജീവിതത്തിൽ നാടകമില്ല, അത് പ്രത്യേകം, അതും ഇതായിട്ട് കൂട്ടിക്കുഴക്കില്ല.
ഇല്ല, അത് വേറെ അല്ലേ? അത് വേറെ, അത് വേറെ. അപ്പൊ ഇന്നിപ്പോ ഈ ഏതെങ്കിലും വേദിയിൽ പോയി കാണാൻ പറ്റിയോ മത്സരം?
എല്ലാ വേദികളിലും ഇന്നലെ വരെ ഇല്ലായിരുന്നു.
ആ
പിന്നെ അമ്മയുടെ കുടുംബസംഗമമായിരുന്നു. അപ്പോൾ ത്രൂ ഔട്ട് എറണാകുളത്തായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ അവിടെയായിരുന്നു. കുടുംബസംഘം എങ്ങനെ പോയി? ആ ആദ്യമായിട്ടല്ലേ കുടുംബസംഘം സംഘടിപ്പിക്കുന്നത്?
നന്നായിരുന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെ ഒരു ആശയം വരാൻ കാര്യം എന്തായിരുന്നു സുധീർ?
ആദ്യമായിട്ട് ആശയം അത് അമ്മയിൽ നിന്നും നേരത്തെ ഉണ്ടായിരുന്നൊരാശയമാണ്.
ആ അമ്മയെന്ന് പറഞ്ഞാൽ സുധീറിന്റെ അമ്മയല്ല, ആ association of Malayalam movie artist.
അമ്മയല്ല, association movie ആർട്ടിസ്റ്റ്.
ആ അല്ല, ആൾ തെറ്റിദ്ധരിക്കും.
അപ്പോൾ ഇല്ല.
ആ ആ
അപ്പോൾ അതിൽ അന്ന് മുതലുള്ളൊരു പദ്ധതിയായിരുന്നു ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നുള്ളത്.
ആ ആ ആ ആ ആ സുധീറിന്റെ ഏതോ ഒരു ക്യാരക്ടർ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, കണ്ടപ്പോ മോൻ കറുത്ത്.
ഈ തവണത്തെ അടൂർ കമ്മിറ്റി അത് വളരെ സജീവമാക്കി. ആണോ?
കുഴപ്പമില്ല, നല്ല നടനല്ലേ? ഒന്ന് വന്ന് ഒന്ന് വന്നേ പറഞ്ഞു. കരമന സുധീറിനെ കൊണ്ട് ഉപന്യസിക്കാൻ പറഞ്ഞ ആദ്യത്തെ വാചകം എന്തായിരിക്കും?
അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏറ്റവും നല്ലതാ, എല്ലാ ക്യാരക്ടേഴ്സും നല്ല അടിപൊളി.
കൊള്ളാല്ലേ? അപ്പൊ സുധീരെ കുഴപ്പമില്ല കേട്ടോ, ഞാനൊരു ടെസ്റ്റ് അടിച്ച് നോക്കിയതാ അങ്ങനെയുണ്ടെന്ന്. അപ്പൊ സുധീരെ, ഈ നാടകം
ഇന്നിപ്പോ ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ വേദികളിലും പോകുന്നുണ്ട്. 6-ാം തീയതി നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
എല്ലാ വേദികളിലും ഉച്ചയ്ക്ക് ശേഷം പോകാനുള്ളത് തന്നെയാണ്.
ആ ആ ആ ആ ആ ആ അപ്പൊ ഈ ഇരുന്നങ്ങ് കാണുമോ അതോ എങ്ങനെയാ അത് കണ്ടങ്ങ് പോവാണോ?
എല്ലായിടത്തും എത്തണം. പിന്നെ കൊല്ലത്ത് നടക്കുമ്പോഴായാലും എവിടെയായാലും പോകും നമ്മൾ. കാണും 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 കാണും. ഇല്ലില്ല, കാണാൻ പറ്റുന്ന എല്ലാവരും കാണും.
ആ കാണും.
പിന്നെ ഈ തവണ തന്നെ ഒരുപാട് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇന്ന് മിമിക്രി പ്രധാന വേദിയിലുണ്ട്.
ഇതിനകത്ത് മത്സര ഇനമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ല ഉണ്ട്, മിമിക്രി ഉണ്ട്, മിമിക്രി ഉണ്ട്.
ഉണ്ട്. എങ്ങനെയാ സുധീറിന് മിമിക്രിയുള്ള താല്പര്യം എങ്ങനെയാ?
അല്ല, മിമിക്രിയോട് താല്പര്യമാണ്.
ആ ആ ഒരു ഭാവിയിലൊരു ഹാസ്യ ക്യാരക്ടർ, ഇപ്പൊ ജ്യോതി ചേട്ടനൊക്കെ ചെയ്ത ഒരു ക്യാരക്ടർ വന്നാലേ എങ്ങനെ?
മിമിക്രി എന്ന് വെച്ചാൽ നമ്മൾ ഈ നടന്മാരെ മാത്രം അല്ല, ഇവരിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്.
ആ പുതിയ ജനറേഷനല്ലേ, നമ്മൾ ബെറ്ററാ ബെറ്ററാ, നമ്മൾ ഔട്ടായി പോവും.
ഈ കുട്ടികളിൽ നിന്നുണ്ടാകുന്നൊരു അതെ അതെ, പിന്നെ നമ്മളെക്കാട്ടും ബെറ്ററാണ്, യാതൊരു സംശയവുമില്ല.
ഓക്കെ.
അല്ല, ചെറിയ സ്പാർക്ക് കിട്ടും ഇവരുടെ കയ്യിൽ നിന്നല്ല.
ആ
നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത്രയും വലിയ ഓഡിയൻസിനെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ആവേശമുണ്ട്, ഒരു ഉന്മേഷമുണ്ട്.
ആ ആ ആ അമ്മ സൂപ്പറല്ലേ?
അത് ഭയങ്കര രസമായിട്ട് തന്നെ വരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ അപ്പോൾ സുധീർ ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കഴിക്കണം, കഴിക്കും.
അപ്പോൾ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചു.
ആ
അത് നമ്മുടെ മന്ത്രി GR അനിലും ഉണ്ടായിരുന്നു, കടകംപള്ളി ഉണ്ടായിരുന്നു.
ആ കടമ്പള്ളി സാവനാണ് തോന്നുന്നു ആ ഫുഡിൻ്റെ ചാർജിൽ.
അനിലൊക്കെ ഭക്ഷ്യവകുപ്പായിട്ടുണ്ടായിരിക്കും, നന്നായിട്ട് കഴിച്ചു. ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് കുറച്ച് കഴിക്കുന്നതെങ്കിൽ ഞാൻ മനസ്സിലോർത്തു എന്തായിരിക്കും കളി.
അല്ലാത്തപ്പോൾ എപ്പോഴാണ് കഴിക്കുന്നത്?
അപ്പോൾ നന്നായി കഴിക്കട്ടെ, നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി നിറവോടെ കഴിക്കട്ടെ എന്നല്ലേ നമ്മുടെ ആഗ്രഹം അല്ലേ?
പിന്നെ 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 വേറെ സുഖമായിരിക്കുന്നു.
അപ്പോൾ മറ്റെന്താ വിശേഷം? ആ
VRS എടുത്ത് പൂർണ്ണമായും സജീവമായിട്ട് ഇപ്പോൾ ഇല്ല, സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ ദാമ്പത്യത്തിൽ കലഹമൊന്നുമില്ലല്ലോ? ഇല്ല, കുഴപ്പമില്ല. മീഡിയയിലൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഭാഗ്യം.
അത് ദൈവാനുഗ്രഹിച്ച് അങ്ങനെയൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ട്.
ആ വിവാദങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വിവാദങ്ങളിലൊന്നുമില്ല, അതിലൊന്നും പെടാറില്ല.
ആ വിവാദങ്ങളിൽ പെടാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഓടും കുതിര ചാടും കുതിര അങ്ങനത്തെ താല്പര്യങ്ങളൊന്നുമില്ല നമുക്ക്.
ആ ഇടയ്ക്ക് അതിൻ്റെ ഗ്ലാമർ
വിവാദങ്ങളിലേ വരാൻ താല്പര്യമില്ല. അത് മര്യാദയ്ക്ക് അഭിനയിക്കുക. അതിനെ തടസ്സം വന്നിരിക്കുന്ന സ്കൂളിൽ VRS എടുത്തു.
കുറേ നല്ല കാര്യം. ആ മാത്രമല്ല ഈ കഴിഞ്ഞ വർഷമൊക്കെ 2024 സുധീർ നല്ല വർഷമായിരുന്നു.
അതെ അതെ, 24 നല്ല നല്ല ചിത്രങ്ങൾ ചെയ്തു.
കുറേ നല്ല ചിത്രങ്ങൾ ചെയ്തു അല്ലേ?
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓടും കുതിര ചാടും കുതിര ഫഹദുമായിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു.
ആ ആ അതിലാരാ ഓടുന്ന കുതിര?
അത് ഫഹദ് ഫാസിലിൻ്റെയാണ്, നല്ലൊരു സിനിമയാണ്.
ഫഹദ് ഫാസിലാണ്. ഓക്കെ, നമ്മൾ ഓടാനില്ല അല്ലേ?
ഞാൻ ഓടാനില്ല അതിനകത്ത്, നിന്ന് കാണും.
ആ ഓക്കെ, നിന്ന് കാണും.
കൂടെ പോയാൽ മതി, കൂടെ ഓടിയാൽ മതി.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു കാര്യം സുധീർ, ഭക്ഷണശാല സുധീറിനെ കാത്തിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് കഴിക്കട്ടെ. Okay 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 okay.
okay, സന്ധിക്കും വരെ വണക്കം അണ്ണാ, വണക്കം.
എല്ലാ വിശ്വാസം 24-ന് എൻ്റെ എല്ലാവിധ ആശംസകളും.
എല്ലാം സുധീർ തകർക്കും, തകർക്കണം.
തകർക്കണമല്ലോ.
ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അച്ഛൻ കരമനച്ചേട്ടനും ഞാനിവിടെ ശബരിമല സന്നിധാനത്ത് പോയത് ഉണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു.
ആ മകരവിളക്ക് സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയ തോന്നിയ ദിവസം ഉണ്ടായി.
ആ ആണോ?
തിരുവനന്തപുരം വരെ എന്നെ ചീത്ത വിളിച്ചായിരുന്നു. ഓക്കെ, Thank you. നന്ദിയോടെ നമുക്ക് സ്മരിക്കണമല്ലോ അതൊക്കെ. അങ്ങനെയൊക്കെ സംഭവം ജീവിതത്തിലുണ്ട്.